Shri Sumesh, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം അതാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വ്യക്തിപരമായ ധാരണയോടുകൂടി അവിടെ വരുന്നോ സഭയിൽ വരുന്നോ വരുന്നില്ലയോ എന്നുള്ളതല്ല. ഒരു സസ്പെൻഷൻ എന്ന് പറയുന്നത് ഒരു പൂർണ്ണമായ അച്ചടക്ക നടപടിയായി കാണാനാവില്ല. ഇപ്പോഴും ആ പാർട്ടിയുടെ ഭാഗം തന്നെയാണ്. ആ നിലയിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടം സംസാരിച്ചിട്ടുള്ളത്. ഇതിലെ പ്രധാന പ്രശ്നം ഈ വിഷയങ്ങളെ പ്രതിപക്ഷത്തിന് വേണ്ടി കൈകാര്യം ചെയ്യുന്ന പ്രതിപക്ഷ നേതാവ് എത്രമാത്രം ആത്മാർത്ഥതയോടെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് ഈ വിഷയത്തെ ആകെ പരിശോധിക്കുമ്പോൾ മനസ്സിലാകേണ്ടത്. അവിടെയാണ് മാധ്യമങ്ങൾ ഇന്ന് ആകെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ളത്. വി ഡി സതീശനെയും ധിക്കരിച്ച് രാഹുൽ നിയമസഭയിലെത്തി. അങ്ങനെ സാധ്യമാകും എന്ന് ഒരു നിയമസഭാംഗം എന്ന നിലയിൽ താങ്കൾ, ഭരണപക്ഷത്തിരിക്കുന്ന ഒരു നിയമസഭാംഗം എന്ന നിലയിൽ താങ്കൾ കരുതുന്നുണ്ടോ? നേരത്തെ ലാൽ പറഞ്ഞൊരു വളരെ യുക്തിസഹമായ ഒരു കാര്യമല്ലേ? അങ്ങനെ വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ് ഒട്ടും ആഗ്രഹിക്കുന്നില്ല എങ്കിൽ അതിനെ ധിക്കരിച്ചാണെന്ന് രാഹുൽ മാങ്കൂട്ടം സഭയിൽ വന്നത് എങ്കിൽ എന്താകുമായിരുന്നു കോൺഗ്രസ് രാഷ്ട്രീയം? അപ്പോൾ കുറെ കൂടി ആളുകൾക്ക് ബോധ്യപ്പെട്ടു, ഈ പുറത്ത് കഴിഞ്ഞ കുറച്ച് ദിവസമായി പറഞ്ഞുകൊണ്ടിരുന്ന എതിർപ്പ് എന്ന് പറയുന്നത് ഒരു ഒരു ഇമേജ് ബിൽഡ് ചെയ്യുന്നതിൻ്റെ ഭാഗം മാത്രമായിരുന്നു എന്നും അടിസ്ഥാനപരമായി ഈ പ്രശ്നം ഇങ്ങനെ സഭയിലേക്ക് എത്തിച്ചും അല്ലാതെയുമൊക്കെ രാഹുലിനെ കുറെ കൂടി പൊതു മണ്ഡലത്തിലേക്ക് ഇറക്കി വിടാനുള്ള, ഇപ്പോൾ കഴിഞ്ഞ കുറേ ആഴ്ചകളായി രാഹുൽ അങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുന്നൊരു പതിവായിരുന്നില്ല. അപ്പോൾ അതിൽ നിന്നൊക്കെ ഈ സഭാ കാലയളവിനെ ഒന്ന് രൂപപ്പെടുത്തിയെടുക്കാം എന്ന വി ഡി സതീശൻ്റെ താല്പര്യമാണ് ആകെ ഇതിൽ നിഴലിക്കുന്നത് എന്ന ആളുകൾക്ക് കുറെ കൂടി ബോധ്യപ്പെട്ടോ? മുമ്പ് പറഞ്ഞ പോലെ അദ്ദേഹം ഇഷ്ടപ്പെടാത്തൊരു കാര്യം ധിക്കാരപൂർവ്വമാണ് രാഹുൽ മാങ്കൂട്ടം ചെയ്തത് എന്ന് ധരിക്കാൻ, ഇന്ന് മാധ്യമങ്ങളാകെ അങ്ങനെയാണല്ലോ പറഞ്ഞത്, അങ്ങനെ ധരിക്കാനോ വിശ്വസിക്കാനോ കഴിയുന്ന ഏതെങ്കിലും ഒരു എലമെൻറ്റ് താങ്കൾ കാണുന്നുണ്ടോ?
ഒരിക്കലുമില്ല ശരത്ത്. ഇപ്പം ഞാനിപ്പോൾ നാല് first time M L A ആയതല്ലേ, ഞങ്ങൾ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവിനെ കാണുന്നുണ്ടല്ലോ. അപ്പം പ്രതിപക്ഷ നേതാവ് ആഗ്രഹിക്കാത്തൊരു കാര്യം പുറകിൽ നിന്ന് ഒരാൾ പറഞ്ഞാൽ അപ്പോൾ ഇടപെടുന്ന ആളാണ് പ്രതിപക്ഷ നേതാവ്. ഇത് യു ഡി എഫ് ബ്ലോക്കിൽ നിന്ന് തന്നെ അദ്ദേഹം സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്തൊരു കാര്യമോ കമൻറ്റോ പുറകിൽ നിന്ന് വന്നാൽ അപ്പോൾ ശക്തമായിട്ട് അദ്ദേഹം ഇടപെടും. ഞാനൊരിക്കലും അങ്ങനെ വിശ്വസിക്കുന്നില്ല, അങ്ങനെ വിശ്വസിക്കാൻ തരയില്ല. കാരണം പ്രതിപക്ഷ നേതാവ് ആഗ്രഹിക്കുന്നില്ല എങ്കിൽ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അങ്ങനെ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ രാഹുലിന് നിയമസഭയുടെ പടി പോലും ചവിട്ടാൻ പറ്റില്ല. അദ്ദേഹത്തെ ഇനി നമ്മൾ വിശ്വസിക്കേണ്ടത് അദ്ദേഹത്തെ പിന്നെ ഇവരെ പിന്നെ മറികടന്നുകൊണ്ട് രാഹുൽ വരാൻ കഴിയുന്നു എന്നാണ്. അങ്ങനെ സാധാരണ നിലയിൽ വിശ്വസിക്കാൻ നമുക്കൊരിക്കലും സാധിക്കില്ല. അതിന് പിന്നിൽ നമ്മൾ മനസ്സിലാക്കുന്ന പോലെയല്ല, കേരളത്തിലെ ജനങ്ങളെ പമ്പര വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതൃത്വം, വിശേഷിച്ച് യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നത്. കാരണം ഇത് ഇത് ഉണ്ടാക്കിയിട്ടുള്ള അലയൊലി നിസ്സാരമല്ല. ഇതിലൊരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം കേരളത്തിൽ കുടുംബങ്ങളിൽ, പൊതുസമൂഹത്തിൽ വലിയ റിഫ്ലക്ഷൻ ഈ വിഷയം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വലിയ എതിർപ്പാണ്. ഇപ്പോൾ കോൺഗ്രസ് സഹയാത്രികനായ ശ്രീ ബി റെജി അദ്ദേഹം ന്യായീകരിക്കുക അല്ലെങ്കിൽ ഈ വിഷയത്തെ പൊതുവിൽ കോൺഗ്രസിനെ ന്യായീകരിക്കാൻ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഇതിൽ Congress, C P M, League എന്നുള്ളതല്ല, കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ വലിയ എതിർപ്പാണ് ഈ ഈ ഉയർന്നു വന്ന വിഷയത്തെ തുടർന്നുണ്ടായത്. ഒരു വസ്തുത നമ്മളെല്ലാം മനസ്സിലാക്കുന്നത് ഒരു ഡിജിറ്റൽ യുഗമാണ്, പുതിയ കാലമാണ്. അങ്ങനെയൊന്നും കള്ളത്തരം പറഞ്ഞൊന്നും ആർക്കും രക്ഷപ്പെടാൻ പറ്റില്ല. രക്ഷപ്പെടാൻ പറ്റുന്ന നിലയല്ല സ്വീകരിക്കുന്നത്. ശ്രീ ലാലു ഇവിടെ പറയുകയുണ്ടായി. കാരണം കോൺഗ്രസിനെ പോലൊരു രാഷ്ട്രീയ പാർട്ടി ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് ശ്രീ ശരത് നമുക്ക് ഓർമ്മയുണ്ടല്ലോ, അത് ഈ വിഷയം വന്നപ്പോൾ പറഞ്ഞ രക്ഷാകർത്താവായി കരുതുന്ന കുട്ടി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ കാര്യങ്ങൾ അതിൽ ഇതുവരെ കേരളം കണ്ടിട്ടില്ലാത്ത ശക്തമായ നടപടി കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. ഇതാണ് മീഡിയയോട് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. പിന്നീട് നമ്മൾ കാണുന്ന കാര്യം എന്താ? ഈ കാണുന്ന കാര്യം കേരളത്തിൻ്റെ പൊതുസമൂഹത്തെ വെല്ലുവിളിക്കലല്ലേ? ശരത് ആലോചിക്കൂ, സ്പീക്കർ, മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ് സംസാരിച്ചിരിക്കുന്ന ഇടയിലാണ് വളരെ പ്ലാൻഡാണ് രാഹുൽ വരുന്നത്. രാഹുൽ വരുന്നു, കൈയൊക്കെ അവരൊരാളുകൾ കാണിക്കുന്നു, അങ്ങനെ കൈ കാണിക്കണം തെറ്റാന്നല്ല ഞാൻ പറഞ്ഞു, കാണിക്കുന്നു, വരുന്നു. കൃത്യം മൂന്ന് പേർ സംസാരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം അവിടുന്ന് പോവുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന് തന്നെ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ട്. കാരണം അഭിമുഖീകരിക്കാൻ അദ്ദേഹത്തിന് ഭയമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അദ്ദേഹം എന്തോ തെറ്റ് ചെയ്തുകൊണ്ടാണല്ലോ. അല്ല, തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ ആരെങ്കിലും ആ ഒരു നില സ്വീകരിക്കുമോ? എന്തിനങ്ങനെ ഒളിച്ചും പാത്തും നിയമസഭയിലേക്ക് വരേണ്ട കാര്യം എന്താ? ഒരു അദ്ദേഹത്തിൻ്റെ തന്നെ ധൈര്യമായി രാവിലെ ഞങ്ങളെല്ലാം പോയ പോലെ രാവിലെ എട്ടരയ്ക്ക് വന്ന് ആ നിയമസഭയിൽ ഇരിക്കാനുള്ള ധൈര്യം രാഹുൽ ഉണ്ടായില്ലല്ലോ. എല്ലാവരും ശ്രീ ശരത് തന്നെ ചർച്ചക്കിടെ പറഞ്ഞ പോലെ എല്ലാവരുമായിട്ട് ഒന്നിച്ചിറങ്ങി പോകാനുള്ള ധൈര്യവും അദ്ദേഹത്തിന് ഉണ്ടായില്ലല്ലോ. എന്തുകൊണ്ടാണ് അതില്ലാതിരുന്നേ? നിയമത്തെ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് വന്നിരിക്കുന്നത് അവിടെ സൗഹൃദം, അവിടെ എം എൽ എമാരെ കാണാൻ വന്നല്ല, അദ്ദേഹത്തിനോട് വന്നു, അദ്ദേഹത്തിനോട് തിരിച്ചു പോയി. മാത്രമല്ല എം എൽ എ ബോർഡ് വെച്ച കാറിലല്ല അദ്ദേഹം വരുന്നത്. രാവിലെ വീട് പൂട്ടിയതായിട്ട് വാർത്തകൾ വരുന്നു, എം എൽ എയുടെ വണ്ടി അവിടെ ഉണ്ടെന്ന് പറയുന്നു. എന്തിനാണ് ഈ ഒളിച്ചുകളി? നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയാ. ആക്ഷേപം ഉന്നയിക്കെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കാം. ഉന്നയിച്ച പെൺകുട്ടികൾക്കെതിരെ കൊടുക്കാലോ. സമീപകാല കേരളത്തിൽ എറണാകുളത്ത് ഒരു ബഹു പ്രശസ്തയായ സിനിമാ നടിക്കുണ്ടായ അനുഭവത്തിൻ്റെ വേറൊരു വശമാണിത്. നിങ്ങൾ ഈ ആധുനിക സമൂഹത്തിൽ അപരിഷ്കൃതമായ രീതിയിൽ പെരുമാറി അതിനെ കോൺഗ്രസിനെ പോലൊരു രാഷ്ട്രീയ പാർട്ടി അതിനെ ന്യായീകരിക്കുക എന്ന് പറയുന്നത് ഒട്ടും ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. വലിയ എതിർപ്പുണ്ട്, വലിയ എതിർപ്പാണ് പൊതുസമൂഹത്തിൻ്റെ ഭാഗമായിട്ടുള്ളത്. സി പി എം ഞങ്ങളുടെയൊക്കെ പാർട്ടിയാണെങ്കിലും മെമ്പർഷിപ്പ് പോയിട്ട് ഒരു സ്ഥാനത്ത് നിർത്താൻ സന്നദ്ധമാണ്. നിയമസഭയിൽ അപ്പം രാജി എഴുതി വാങ്ങും, ആ നിമിഷം രാജി എഴുതി വാങ്ങും. കാരണം സമൂഹത്തിന് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അങ്ങനെ അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം ചെയ്തൊരാളെ ഇന്ന് കേരള നിയമസഭയിൽ കൊണ്ടുവന്ന് ഇങ്ങനൊരു നാടകം കളിച്ചതിന് പിന്നിൽ ബഹുമാനപ്പെട്ട ഇവിടെ ചില മാധ്യമങ്ങൾ എടുക്കുന്ന ഒരു രീതി അതാണ്. അവർ പറയുന്നത് അദ്ദേഹത്തിന് കടുത്ത ദേഷ്യമുണ്ട്, അദ്ദേഹം ആകെ പിണക്കത്തിലാണ്, അദ്ദേഹത്തിൻ്റെ അറിവില്ലാതെയാണ് വന്നത്. ഞാനൊരിക്കലും അങ്ങനെ വിശ്വസിക്കുന്നില്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ പിന്തുണയില്ലാതെ അല്ലെങ്കിൽ അദ്ദേഹം അറിയാതെ K P C C president കൂടി സഭയിലിരിക്കുന്ന, അദ്ദേഹം കൂടി സഭാ അംഗമായ ഒരു നിയമസഭയിൽ കേരളത്തിലെ ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഒരു രാഷ്ട്രീയ നേതൃത്വമായിരുന്നു എങ്കിൽ നിയമസഭയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തേണ്ടതാണ്. നിയമസഭയിൽ നിന്ന് മാറ്റി നിർത്തുക എന്നൊരു മര്യാദ അവർ സ്വീകരിക്കേണ്ടതാണ്. പകരം വളരെ പ്ലാൻഡായി ആസൂത്രിതമായി ഇന്ന് അവർക്കറിയാം ഇവിടെ അനുശോചനവും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് അവിടെ മറ്റു പ്രയാസങ്ങളുണ്ടാവില്ല, അതിനിടയിൽ മിഡിലായിട്ട് വന്ന് രാഹുൽ വന്ന് പോവുക എന്നൊരു ലൈനും തന്നെയാണ് സ്വീകരിച്ചത്. ഇതിൽ മറ്റു വാദങ്ങൾ അപ്രസക്തമാണ്.
ശരി.
ഇത് രാഷ്ട്രീയകാര്യ സമിതിയുടെ കുടിലമായ രാഷ്ട്രീയ ബുദ്ധിയാണ് ഇന്ന് കേരള നിയമസഭയിൽ അരങ്ങേറിയത്.